ഹലോ, അങ്ങോട്ടല്ല ഇങ്ങോട്ട്. എടാ, അത് ശരിക്കും പ്രേതം തന്നെയാടാ. മുണ്ടി പോകരുത് നിങ്ങൾ. നിങ്ങളോട് മലയാളത്തിൽ അത് തന്നെയല്ലേ ഞങ്ങൾ നേരത്തെ പറഞ്ഞത്? കുറച്ച് പറഞ്ഞാൽ മനസ്സിലാക്കണം. തീരെ ഇങ്ങനത്തെ വിവരമില്ലാത്ത കളി കളിക്കരുത്. അങ്ങനെ പറയലടാ. എങ്ങനെ പറയല്ലാന്ന്? എങ്ങനെ ഞാൻ പറയുന്നില്ല. നിങ്ങളോട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. എന്റെ കുഞ്ഞാമിത്ത, ആ പ്രേതം ഇപ്പോൾ നമ്മളെ കൊല്ലുമായിരുന്നു. എങ്ങനെയോ ഓടി രക്ഷപ്പെട്ടതല്ലേ. ഓ, ഞാനതിനെ കണ്ടപ്പോൾ പേടിച്ചു പോയി. പിന്നെ പ്രേതത്തിനെ കണ്ടാൽ ആരായാലും പേടിച്ചു പോകില്ലേ? സൽമാനെ, നമ്മൾ ഇങ്ങനെ ഓരോരോ സ്ഥലത്ത് നിന്നും ഓടിക്കളിക്കുകയല്ലാതെ നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് പോകാനുള്ള ഒരു വഴിയും കാണുന്നില്ലല്ലോടാ. വഴിയോ? ഇനി എന്ത് വഴിയാടാ? നമ്മൾ ഇനി വീട്ടിലേക്ക് തിരിച്ചു പോകുമെന്ന് നീ കരുതണ്ട. ഏതെങ്കിലും മൃഗമല്ലെങ്കിൽ പ്രേതം വന്നിട്ട് നമ്മളെ എന്തായാലും കൊന്നുകളയും. എന്താടാ, നിനക്കിതൊക്കെ അറിയുന്നതല്ലേ? അറിയാംടാ, എല്ലാം അറിയാം. എന്നാലും ഒരു ചെറിയ ആശ്വാസത്തിന് വേണ്ടിയാണ് നിന്നോട് ചോദിച്ചത്. അറിയാംടാ, നമ്മൾ ഈ കാട്ടിൽ പെട്ടുപോയി. ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കുഞ്ഞാവിത്ത, ഇനി നമുക്ക് കുറച്ച് സമയം കൂടിയേ ഇങ്ങനെ ജീവനോടെ നിൽക്കാൻ പറ്റൂ. ആ സമയത്ത് നിങ്ങൾ ഇങ്ങനെ ഓരോരോ മണ്ടത്തരം കാണിച്ചിട്ട് ഉള്ള ആയുസം കുറയ്ക്കണ്ട. എന്താ മനസ്സിലായിനാ? എടാ സൽമാനെ, ശ്രമിച്ചാൽ നടക്കാത്തതായിട്ട് ഒന്നുമില്ലല്ലോ. എന്തേ? അതല്ലടാ, നമുക്കൊന്ന് ശ്രമിച്ചു നോക്കിയാലോ? അഥവാ നമുക്ക് ഇവിടെ നിന്ന് നാട്ടിലേക്ക് പോകാനുള്ള വഴി കിട്ടിയാലോ? എന്തിനാടി, അങ്ങനെ ഒരു വഴിയൊന്നും കിട്ടില്ല. അഥവാ കിട്ടിയാലോ? അതന്നെ, അഥവാ കിട്ടിയാലോ? കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു കഷ്ണം എനക്കും തരണേ. എന്ത് എന്താണെന്നൊന്നും എനിക്കറിയില്ല. നിങ്ങളിപ്പോൾ എന്തോ കിട്ടുന്നൊരു കാര്യം പറഞ്ഞില്ലേ, അത് എന്ത് കിട്ടിയാലും പകുതി എനക്കും തരണേ. ഓ എന്റെ ഏന്റി, ഞങ്ങൾ നമുക്ക് പോകാനുള്ള വഴി കിട്ടുന്ന കാര്യം പറഞ്ഞതാ. വല്ലാത്തൊരു ഏന്റി തന്നെ. ഡാ, എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം. അങ്ങനെയെങ്കിൽ അങ്ങനെ, വാ പോയി നോക്കാം. എന്നാ വേഗം വാ. ഹലോ, അങ്ങോട്ടല്ല ഇങ്ങോട്ടാ. നിങ്ങളിത് എവിടത്തേക്കാ വലിയ ആളെ പോലെ എല്ലാം അറിയുന്നത് പോലെ അങ്ങ് നടക്കുന്നത്? നിങ്ങളെന്താ ഇങ്ങനെയായി പോയത്? അത് പിന്നെ ഞാൻ വിചാരിച്ച് ഇങ്ങോട്ടാണെന്ന്. ആ, നിങ്ങൾ അങ്ങോട്ട് തന്നെ പോടെ, അവിടെ നിങ്ങളെയും കാത്ത് പ്രേതം നിൽക്കുന്നു. എന്റെ അള്ളോ, നിൽക്ക് നിൽക്ക്, ഞാനും ഉണ്ട്. എനിക്കത് ആലോചിക്കുമ്പോൾ തീരെ സഹിക്കുന്നില്ല. എന്ത്? ആ ചേട്ടന്റെ കാര്യം തന്നെ. എനിക്കും അതാലോചിക്കുമ്പോൾ മനസ്സിൽ നിന്നും എന്തൊക്കെയോ ആകുന്നു. അത് നമ്മുടെ കൺമുന്നിൽ നിന്ന് നടന്ന സംഭവമായതുകൊണ്ടാണ് നമ്മുടെ മനസ്സിൽ നിന്ന് മായാത്തത്. എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞു. ഇനി അതും പറഞ്ഞ് നമ്മളിങ്ങനെ വിഷമിച്ചു നിൽക്കണ്ട. അത് തന്നെ. പക്ഷേ ആ ചേട്ടന്റെ മുഖം മനസ്സിൽ നിന്ന് മായുന്നില്ല. പാവം ചേട്ടൻ. അയ്യോ, അതെവിടുന്നാ ആ സൗണ്ട് വരുന്നത്? എന്റെ അള്ളോ, പ്രേതങ്ങൾ പരക്കെ കരയുന്നാണല്ലോ. അയ്യോ, ഡാ, നമുക്ക് ഇവിടെ നിന്ന് ഓടാം. ഇവിടുത്തെ ഓടാനാടാ. ഈ സൗണ്ട് എവിടെ നിന്നാ വരുന്നതെന്ന് എനിക്കറിയില്ല. എന്റെ അള്ളോ, ഇത് കേട്ടിട്ട് എനിക്ക് ചെവി എന്തൊക്കെയാകുന്നു. അയ്യോ, നമ്മളെ ഇപ്പോൾ ആ പ്രേതം കൊല്ലും. എടാ, ആ സൗണ്ട് പോയല്ലോ. ആ, അത് പോയി. അത് നമ്മുടെ ചുറ്റും തന്നെയുണ്ട്. ഏത് സമയവും അത് നമ്മളെ ആക്രമിച്ചേക്കാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ എന്ത് ചെയ്യാനേ? നമ്മളൊന്നും ചെയ്യണ്ട, അത് നമ്മളെ ചെയ്തോളും. ഓരോന്നാലോചിക്കുമ്പോൾ എനിക്ക് പേടിയാകുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടന്നിട്ട് എനിക്ക് കൈയും കാലും ദേഹം മുഴുവനും വേദനിക്കുന്നുണ്ട്. എന്ത് ചെയ്യാനേന്റി, നമ്മൾ ഈ കാട്ടിൽ പെട്ടുപോയില്ലേ? ആടാ, ഇനി എന്ത് ചെയ്യുവാനാ? നല്ല വിശപ്പുമുണ്ട്. അത് തന്നെ, വല്ലതും കഴിക്കാൻ വേണമായിരുന്നു. എടാ സൽമാനെ, നമ്മൾ ഈ കാട്ടിൽ ഒറ്റ പഴവും കണ്ടില്ലല്ലോ. ചിലപ്പോൾ ഉണ്ടാകുമെടാ, നമ്മൾ കാണാഞ്ഞിട്ടായിരിക്കും. അത് തന്നെ, പ്രേതത്തിനെയും മൃഗത്തിനെയും പേടിച്ചിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയല്ലേ ചെയ്തത്. വല്ല പഴവും ഉണ്ടോ എന്ന് നമ്മൾ നോക്കിയിട്ട് പോലുമില്ലല്ലോ. എനിക്ക് നല്ല വിശപ്പുണ്ട്. സാരമില്ല ഏന്റി, നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ എവിടെയെങ്കിലും വല്ല പഴവും ഉണ്ടോ എന്ന് നോക്കാം. അല്ല ഏന്റി, ഇതെവിടെയാ ഇരുന്നത്? ഞാൻ ഈ മരക്കൊമ്പിലാടാ ഇരുന്നത്. മരക്കൊമ്പോ? ഏത് മരക്കൊമ്പ്? ദാ നിങ്ങൾ നോക്ക്, ഈ മരക്കൊമ്പ് തന്നെ. ദാ സൽമാനെ, അത് ശരിക്കും മരക്കൊമ്പ് തന്നെയാണോ? നിങ്ങൾക്കെന്താ വിശ്വാസമാകുന്നില്ലേ? ദാ ഈ മരക്കൊമ്പ് തന്നെ കണ്ടാ. എന്റെ അള്ളോ, ഡാ അതേതോ കുട്ടിച്ചാത്തനാ. ഓടിക്കോ.